ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മൾ ചെയ്യാതെ ചെയ്യാതെ കുറച്ച് ദിവസമായിട്ട് മാറ്റിയിട്ടേക്കുന്നൊരു ജോലി അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് റൂബിയുടെ ബെഡും കുറച്ച് ഡോർ മാറ്റ്സ് അഴുക്കായതും എല്ലാം കഴുകി ആദ്യം തന്നെ വെയിലത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മതിൽ കിടന്നിട്ടില്ലേ വെള്ളമെല്ലാം ഊറി താഴേക്ക് വീഴും. എന്നിട്ട് പിന്നെ അതെടുത്തിട്ട് ഫ്രണ്ടിൽ നമുക്ക് വെയിലുള്ള സ്ഥലത്ത് നോക്കിയിട്ട് തറയിലിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കുളിച്ച് വൃത്തിയായി വന്നതിന് ശേഷം ഇത്തിരി പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കും പുട്ടുപൊടി കുറവായിരുന്നു. അപ്പോൾ ഏതായാലും ഉള്ള പുട്ടുപൊടിക്ക് പുട്ടുണ്ടാക്കാം. ബാക്കി പോരായ്മ തീർക്കാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ദോശ ബാറ്റർ എടുത്തിട്ട് ദേ ഇഡ്ഡലി ഉണ്ടാക്കണത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് എനിക്ക് ചില സമയത്ത് മടി തോന്നുമ്പോൾ ഞാൻ ഈ അപ്പം ഉണ്ടാക്കണ ഈ തട്ടിലൊഴിച്ചിട്ട് ഉണ്ടാക്കും കേട്ടോ. പണ്ട് കാലങ്ങളിൽ എൻ്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് വെച്ചാൽ, കാരണം ഇഡ്ഡലി തട്ടൊന്നും അന്നത്തെ കാലത്ത് അങ്ങനെ ഇല്ല. ഇഡ്ഡലി തട്ടിൻ്റെ ഷേപ്പിൽ ഒരു തട്ട് വരും, പക്ഷേ അതിൽ ഹോൾസ് ഉണ്ടാവും. അപ്പോൾ അവരുടെ ഉദ്ദേശം അതിൽ ഇടിയപ്പം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ഇത് ഉണ്ടാക്കുന്ന ആളുകളുടെ ഉദ്ദേശമെന്ന് എനിക്ക് തോന്നണം, ഈ ഇഡലി സ്റ്റീമർ ഉണ്ടാക്കുന്ന ആളുകളുടെ. അപ്പോൾ നമ്മളതിൽ തുണി വിരിച്ചിട്ട് ആ ഇഡലി ബാറ്റർ ഒഴുകി പോകാതിരിക്കാൻ ഒരു തുണിയൊക്കെ വിരിച്ചിട്ട് അതിൽ ഇഡലി ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണത് ഇടിയപ്പത്തിന് വേണ്ടി മാത്രമേ ഇരിക്കുള്ളൂ ആ ഒരു ഇഡലിയുടെ ഷേപ്പുള്ള തട്ട് വരെ ഉണ്ടാക്കിയേക്കണമെന്ന് തോന്നണം. അല്ലാതെ അങ്ങനെ ഹോൾസ് ഇടാൻ വഴിയില്ല. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഹോൾസ് ഒന്നും ഇല്ലാതെ തന്നെ ഇഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടുന്നുണ്ട്. അതെന്താണാവോ അന്നത്തെ ആളുകൾ അങ്ങനെ ചെയ്തതെന്ന് ഞാൻ ഇന്നും വിചാരിക്കും. അപ്പോൾ ഈ ഇഡലിയുടെ ബാറ്റർ ഞാൻ ഇങ്ങനെ അപ്പത്തിൻ്റെ പോലെ ആക്കിയിട്ട് അത് മുറിച്ചിട്ട് എനിക്ക് സാമ്പാറുണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ എനിക്കത് കഴിക്കാം, മറ്റുള്ളവർക്ക് പുട്ടുണ്ട്. അപ്പോൾ എനിക്കത് എല്ലാം കൂടി വേണ്ട, എങ്കിലും ബാക്കിയുള്ളത് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം എനിക്ക് തന്നെ കഴിക്കാം, കാരണം എനിക്കതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴില്ലേ, പപ്പ നമ്മുടെ പഴയ ക്രിസ്മസ് ട്രീ ഉണ്ടല്ലോ, അതിൻ്റെ കാലെല്ലാം ഒടിഞ്ഞു പോയേക്കണേ. ഇത് പണ്ട് പപ്പ ഞങ്ങൾക്ക് മേടിച്ചെന്ന ക്രിസ്മസ് ട്രീ ആയിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ പപ്പ അങ്ങനെ കൂടുതൽ പൈസയൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലവാക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീയും അതിന് കുറച്ച് ഓർണമെൻറ്റ്സുമായിട്ടാണ് മേടിച്ചു തന്നത്. അതും മേത്തർ ബസാറിൽ പോയിട്ടാണ് പണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഈ ക്രിസ്മസ് ട്രീ മാത്രം നമ്മുടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള ഡെക്കറേഷൻസ് എല്ലാം പപ്പ മേത്തർ ബസാറിൽ പോയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളുടെ ഈ പുതിയ എന്ന് വെച്ചാൽ നമ്മൾ ഈ വീട്ടിലേക്ക് 18 വർഷം മുൻപ് ഈ താമസിക്കാൻ വന്നപ്പം മേടിച്ച സാധനമാണത്. നമ്മളൊരു ക്രിസ്മസിൻ്റെ 2 ദിവസം മുൻപായിട്ടായിരുന്നു ഈ വീട്ടിൽ താമസിച്ചത്. നമ്മളുടെ വീടിൻ്റെ താമസം പാലുകാച്ചലൊക്കെ നടന്നത് 22-ാം തീയതിയൊക്കെ ആയിരുന്നു. പിന്നെ 23-ാം തീയതി നമ്മളെല്ലാവരെയും വിളിച്ചിട്ടൊക്കെ ഒരു ഫംഗ്ഷൻ നടത്തി. പിന്നെ ഒരു 24-ാം തീയതി കഴിഞ്ഞ് 25-ാം തീയതി ക്രിസ്മസും അങ്ങനെയായിരുന്നു നമ്മുടെ വീട്ടിലെ ഹൗസ് വാമിംഗ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വർഷം നമുക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കയറി താമസത്തിൻ്റെ തിരക്കിൽ അങ്ങനെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് അങ്ങനെ ഒന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം ഒരു സ്റ്റാർ, കുറച്ച് സീരിയൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുത്ത വർഷമാണ് പപ്പ ലീവിനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ക്രിസ്മസ് ട്രീ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ മേടിച്ചത് കേട്ടോ. അതും ഒരു ചെറിയ ഒരു ക്രിസ്മസ് ട്രീ. അതിന് മുൻപത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പട തറവാട്ട് വീട്ടിൽ നമ്മൾ താമസിക്കുന്ന സമയത്ത് അവിടെ മുറ്റത്ത് വലിയ എന്താണ് മൂളിമരം വെട്ടിക്കൊണ്ട് നോക്കും. മൂളി എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് വേറെ എന്ത് പേരാന്ന് എനിക്കറിയില്ല. ഈ മൂളിമരം ഞങ്ങൾക്ക് കടപ്പുറത്ത് ഒരുപാടുണ്ട്. അതായത് നമ്മളുടെ ബീച്ചിൽ ഒരുപാട് മൂളിമരമുണ്ട്. എല്ലാ ക്രിസ്മസുകൾക്കും ആളുകൾ അവിടെ പോയിട്ട് വലിയ വലിയ മൂളിമരം വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ട് മുറ്റത്ത് കുഴിച്ചിട്ടിട്ട് അതിലാണ് ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് പപ്പയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പപ്പ ക്രിസ്മസ് കാലങ്ങളിലൊന്നും നാട്ടിലുണ്ടാവാറില്ല. അതുകൊണ്ട് ഉള്ള സമയത്ത് അങ്ങനെ ചെയ്തതാണ് ഞാൻ കണ്ടേക്കുന്നത്. അല്ലാതെ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പച്ച ചെടി മരം ഇത്തിരി പൊക്കമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതേലേക്ക് കുറച്ച് സീരിയൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ തൂക്കിയിടും, അത്രയേ ഉള്ളൂ. അല്ലാതെ മേടിക്കണ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ നേരത്തെ. പിന്നെ അതിന് ശേഷം നമ്മളൊരു ഉണക്ക കൊമ്പൊക്കെ കുത്തി വെച്ചിട്ട് അതിൽ മഞ്ഞ് പോലെ കോട്ടണൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഇത് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ അതും കഴിഞ്ഞിട്ടാണ് ഈ കുഞ്ഞൻ ട്രീ നമ്മളുടെ ഈ വീട്ടിലേക്ക് നമ്മൾ മേടിച്ചത്. അതും കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വലിയൊരു ട്രീ ഇപ്പം മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ സമയത്തും നമുക്ക് എന്താ ഉള്ളത് അതിൽ സന്തോഷിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ എൻ്റെ വീട്ടിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഈ ക്രിസ്മസ് ട്രീ മേടിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ വന്ന വീട്ടിലതില്ലെന്ന് വിചാരിച്ച് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല പപ്പ ഒരിക്കലും നാട്ടിലുണ്ടാകുകയില്ല ക്രിസ്മസ് ടൈമിൽ. അപ്പോൾ ഉള്ളിൽ വിഷമമുണ്ടെന്നുണ്ടെങ്കിലും പുറത്ത് ഞാനങ്ങനെ കാണിക്കാറില്ല. ഓരോ ക്രിസ്മസ് സമയത്തും നമ്മൾ ആ ദുഃഖങ്ങൾ സങ്കടങ്ങളെല്ലാം മാറ്റി നമുക്ക് ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക. അത്രയുമാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത്. ക്രിസ്മസ് സമയം എന്ന് പറയുന്നത് അത്രയും ഒരു നല്ലൊരു സമയം, നല്ലൊരു മാസങ്ങളാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. വേറെ ഏതൊരു ആഘോഷങ്ങളോടും എനിക്ക് യാതൊരു ഇത്രയൊരു അട്രാക്ഷൻ വേറൊരു ആഘോഷങ്ങളോടും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ഓരോന്നാണ് നമുക്ക് ഉള്ളതല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ സന്തോഷിക്കുക. അങ്ങനെ തന്നെയാണ് ഞാൻ ഇതുവരെയും വന്നേക്കുന്നത്. ഇനി ഇതൊന്നും ഇല്ലാത്തൊരു സമയത്തേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴും ആ ഉള്ളത് വെച്ചിട്ട് ഞാൻ സന്തോഷിക്കും. അങ്ങനെയാണ് എൻ്റെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനില്ലേ ഇന്ന് ഷാജനെ വിളിച്ച് എന്തെങ്കിലും ഒന്ന് മീൻ ഉണ്ടാ എന്ന് ചോദിച്ചപ്പോൾ ഷാജു പറഞ്ഞു മീനൊന്നുമില്ല, ഞാൻ വീട്ടിലിരിക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു ഇതില്ല. അപ്പോൾ മുട്ട വെച്ചിട്ട് കറി അങ്ങനെ എല്ലാവർക്കും അത് പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിച്ചേ കുട്ടികളുടെ അടുത്ത്, റോജൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ബിരിയാണി തിന്നാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ക്രിസ്മസിൻ്റെ ആ സമയം വരെ നമ്മൾക്ക് കുറച്ച് അത്യാവശ്യം എന്തെങ്കിലും കൂട്ടിയിട്ടൊക്കെ കഴിക്കാം എന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ക്രിസ്മസിന് ഫുഡ് വെക്കുമ്പോൾ ഒരു ടേസ്റ്റൊന്നും തോന്നൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഒരു സമയം ആയപ്പോൾ ഇത്തിരി കുറച്ച് ദിവസം ഇങ്ങനെ തട്ടിമുട്ടി പോയപ്പോൾ തന്നെ ഇവർക്കും മടുത്ത്. അപ്പം ഞാൻ ചോദിച്ച് എന്താ ചെയ്യേണ്ടത്, ഇന്നിപ്പോൾ മീനൊന്നുമില്ല, പച്ചക്കറികളൊന്നും കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ല, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബിരിയാണി ഉണ്ടാക്കണ എന്ന് ചോദിച്ചപ്പോൾ റോജർ പറഞ്ഞു, ആ ബിരിയാണി ഉണ്ടാക്കും മമ്മി എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഓർത്തിട്ട് അവനധികം ഭക്ഷണമൊന്നും അങ്ങനെ നമ്മളിവിടെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണമൊന്നുമില്ലല്ലോ, അവൻ അവിടെ നിന്നല്ലേ വന്നേക്കണം. അപ്പോൾ അവന് അതിൻ്റേതായ ഒരു ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ ദേ ബിരിയാണി ഉണ്ടാക്കണ പരിപാടിയിലേക്കാണ് ഇറങ്ങിയത്. അപ്പോൾ കറി വേറെ റൈസ് വേറെ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കനിലേക്കുള്ള മാരിനേഷനൊക്കെ ചെയ്ത് അതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് ആ എണ്ണയിൽ നമ്മൾ സവാള പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി അതിൻ്റെ ഈ ഒരു റെസിപ്പി നമ്മുടെ അടുക്കള ചാനലിൽ കിടക്കണ എപ്പോഴും ചെയ്യണതുമാണ്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ട കുറച്ച് സവാള ഗാർണിഷ് ചെയ്യാനുള്ളത് വേറെ ഞാൻ വറുത്തെടുത്ത്. അപ്പോൾ അതിൻ്റെ പുറമേലത്തെ മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ലതായിട്ട് കിട്ടും കേട്ടോ. ഉള്ളിലത്തത് ഇത്തിരി കട്ടി കൂടുതലുണ്ടാകും. അപ്പോൾ ആ സാധനങ്ങളെല്ലാം കൂടി നമുക്കൊരു സാലഡ് ഉണ്ടാക്കാൻ എടുക്കുകയും ചെയ്യാം. സവാളക്ക് ഭയങ്കര വിലയാണ് കേട്ടോ, 75 രൂപ എന്തോ. അപ്പോൾ എൻ്റെ കയ്യിൽ സവാള തീർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ബിരിയാണി ഉണ്ടാക്കുമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സവാള ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടെല്ലാം സവാള എടുത്ത് പിന്നെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ നോക്കിയപ്പോൾ സവാള ഇല്ല. അങ്ങനെ റയനെ വിട്ടിട്ട് 1 കിലോ സവാള മേടിപ്പിച്ചപ്പോഴത്തേക്ക് 75 രൂപയെന്ന് പറഞ്ഞിട്ട് വന്ന് 1 കിലോ സവാളക്ക്. അങ്ങനെ ആ സവാളയുടെ അകത്തുനിന്ന് 1-2 സവാള എടുത്തിട്ടാണ് ഗാർണിഷ് ചെയ്യാനായിട്ട് ഫ്രൈ ചെയ്തും ബാക്കി അതിനകത്തുനിന്ന് തന്നെ സാലഡിനെടുത്തത്. പിന്നെ ഇത് പപ്പക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണ മുട്ട പൊരിച്ചാണ്ട്. നമ്മളുടെ ബിരിയാണി, ഞങ്ങളെല്ലാവരും ബിരിയാണി കഴിക്കണത്. അതുകൊണ്ട് പപ്പക്ക് ചോറ് ഞാനൊരിത്തിരി മാത്രം ഇട്ട് കുക്കറിൽ വെച്ചിട്ട് മുട്ടയും പൊരിച്ച് പിന്നെ സാമ്പാറുണ്ട്. അപ്പോൾ അങ്ങനെ സാമ്പാർ മുട്ട പൊരിച്ചതും കൂട്ടിയിട്ട് പപ്പക്ക് കൊടുത്ത്, പപ്പടവും ഉണ്ട് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ പപ്പടവും കൂടി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ നമ്മളുടെ ലഞ്ചിൻ്റെ പരിപാടികൾ. അപ്പോൾ ഞാൻ ചോറ് വറ്റിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് എല്ലാം കൂടി ആ വറുത്തതെല്ലാം കൂടി ചേർത്തിട്ട് റൈസിൻസും നട്ട്സെല്ലാം കൂടി ചേർത്ത് സവാള വറുത്തതൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കോഴിമുട്ടയും പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് എടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് എല്ലാവരും കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ റോജറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റോജർ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഞാനും പിള്ളേരും ഞങ്ങൾ മൂന്നാളും മാത്രമേ കഴിക്കാനുള്ളൂ. റിച്ചാർഡ് ഇല്ല, റിച്ചാർഡ് രാത്രിയല്ലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ വൈകിട്ടൊരു കട്ടൻ ചായ മാത്രം ഇട്ടാൽ മതിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ബിരിയാണി 1.25 കിലോ അരിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് 5 കപ്പ് അരിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയും അടുത്ത ദിവസം കഴിക്കാനുള്ള ബിരിയാണിയും കൂടിയിട്ട് ഉണ്ട്, 2 പേർക്ക് കൂടി അടുത്ത ദിവസം കഴിക്കാം. അപ്പോൾ അങ്ങനെ അതുമൊക്കെ കറിയായിട്ടും റൈസായിട്ടും സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് വിളമ്പി അങ്ങോട്ട് കൊടുക്കാം. ദം ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ അത്രയും ഇതായിട്ടിരിക്കില്ല നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ. ഇതാകുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു വിളക്ക് റിച്ചാർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് 2-3 വിളക്കുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ 2-3 വിളക്ക് മാറ്റിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വെച്ചേച്ച വേറൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു നീളത്തിലുള്ള ഒരു ബോർഡ്, എന്തെന്നാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, ഒരു കിളി എറിയണ ശബ്ദവും ഒരു സീനറി, അത് മാറ്റി റിച്ചാർഡ് പറഞ്ഞത് കണ്ടു കണ്ട് മടുത്ത്. അപ്പോൾ അത് മാറ്റിയിട്ട് പിന്നെ ഇത് വേറൊരു ലൈറ്റാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇത് അങ്ങനെ എന്തെന്നാ ഇതിനെ പറഞ്ഞത്, ഒരു സ്പോട്ട് ലൈറ്റ് പോലത്തെ ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രി ഇടുമ്പം മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അതവിടെ ലൈറ്റാണെന്ന് പോലും തോന്നില്ല. ഒരു ബ്ലാക്ക് കളറിലൊരു സാധനമായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം 500 രൂപ താഴെയാണ് ഇതിൻ്റെ വില. അത് ആമസോണിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ, ഫ്ലിപ്കാർട്ടല്ല, ആമസോണിൽ നിന്ന് റിച്ചാർഡ് ഓർഡർ ചെയ്തിട്ട് വന്നതായിരുന്നു. അപ്പോൾ അത് പപ്പ ഫിറ്റ് ചെയ്തതായിരുന്നു. പിന്നെന്താ, പിന്നെ ദേ ഗ്രോസറി കുറച്ചും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം 1000 രൂപക്ക് 100 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുമല്ലോ. അപ്പോൾ അത് 1000 രൂപ ആകുമ്പോഴത്തേക്ക് ഞാൻ നിർത്തിക്കളയും. പിന്നെ അടുത്ത 1000 രൂപയുടെ ബുക്കിങ്ങിലേക്ക് ആക്കും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അടുത്തതും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കുറച്ച് കുറച്ചായിട്ട്. കാരണം പിറ്റേ ദിവസം തന്നെ വരണുണ്ട്, ഇപ്പോൾ ഒട്ടും തന്നെ താമസമില്ല കേട്ടോ. അപ്പോൾ പപ്പ അതൊക്കെ എടുത്ത് കൊണ്ടുപോയി വെച്ചു. കാരണം നല്ല വെയിറ്റ് ഉണ്ട്, ഒരു 5-6 കിലോ സാധനങ്ങളുണ്ട്. അപ്പോൾ
ഈ പ്രാവശ്യത്തെ ഗ്രോസറി എന്ന് പറഞ്ഞത് മൈദ ഒക്കെ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് ഓട്സ് 126 രൂപ 1 കിലോ ഓട്സ്. പിന്നെ മൈദ ഫ്ലിപ്കാർട്ടിൻ്റെത് 1 കിലോ. 1 കിലോ മൈദ കൂടി ഉണ്ടായിരുന്നല്ലോ. ഇത് റൈസ് ഫ്ലോറാണ് 1 കിലോ. ഇതും റൈസ് ഫ്ലോറാണ് 1 കിലോ, വേറെ ബ്രാൻഡ്. ആ അതേ മൈദ രണ്ടാമത്തെ കിലോ. സോപ്പ് 150 ഗ്രാമിൻ്റെ 4 എണ്ണം സന്തൂർ. സന്തൂറിൻ്റെ 150 നമ്പർ 1 സോപ്പ്, സന്തൂറല്ല, നമ്പർ 1 സാൻഡൽ, അത് 150 ഗ്രാമിൻ്റെ 4 എണ്ണം. അതിൻ്റെ വില, സന്തൂറിൻ്റെ വില 168, ഇത് 168, ഇത് 146, 4 എണ്ണം.
നാലിന് കുറച്ചച്ഛനും.
ഇതും 4 എണ്ണം, പക്ഷേ ഇത് വില കൂടുതലാണ്.
കുട്ടി കരടി
പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ 750 മില്ലിയുടെ ഹാൻഡ് വാഷ്
ഇത് കരടി കുട്ടി, കുഞ്ഞിക്കുട്ടിയാ.
67 രൂപ. പിന്നെന്താ, ആശീർവാദ ആട്ട 1 കിലോ 62 രൂപ. കപ്പലണ്ടി പിന്നെ മേടിച്ച് കപ്പലണ്ടി 171 രൂപ 1 കിലോ.
പിന്നെന്താണ്, ഇത് ഞാനേ ചതച്ച മുളകൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് മേടിച്ചതാണ്. അര കിലോ മുളക് 151 രൂപ. സോഫിൻ്റെ. പിന്നെന്താ, കോൺഫ്ലോർ, 2 കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. 16 രൂപയാണ് ഒരെണ്ണത്തിന്. പിന്നെ കടുക്, കടുകിൻ്റെ ഇല്ലേ 22 രൂപ. ആ കോൺഫ്ലോർ തന്നെയാണ്, 3 എണ്ണം ഉണ്ട് കോൺഫ്ലോർ. ഇത് എന്താ, ഇതൊരു വ്യത്യാസമുണ്ടല്ലോ കോൺഫ്ലോറിന്. കോൺഫ്ലോർ, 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 മൈദ, കപ്പലണ്ടി, ഹാൻഡ് വാഷ്, സോപ്പ്, മുളക്, അരിപ്പൊടി, അരിപ്പൊടി, മൈദ, ഗോതമ്പ് പൊടി.
കുഞ്ഞമ്മ, എടാ കൊച്ചിനെയാണ്.
ക്യാമറ ഓൺ ചെയ്തപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി കുറച്ച് നാണമേ.
എടാ കൊച്ചിന് അങ്ങനത്തെ നാണൊന്നുമില്ല. കൊച്ചിന് ഇറക്കിയുടെ കാര്യമൊക്കെ പറഞ്ഞ അപ്പ പിന്നെ ഇറക്കി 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 എന്നും പറഞ്ഞാണ് ഇരിപ്പ്.
കൊച്ചു നാളെ എവിടെ പോകാൻ പോണത്?
കൊച്ചി മെഡിപ്പാക്കുളി.
മെടിപ്പക്കുളിക്ക് പോണ് കൊച്ചി. അല്ലമ്മാ, മെടിപ്പക്കുളിക്ക് പോകുവാ മുത്ത്. കൊച്ചു പോകാൻ പോണ മെടിപ്പക്കുളിക്ക്. ക്രിസ്മസ് കുളിയാ.
അവിടെന്ന് കൊച്ചിന് ക്യൂബ്സ് ഒക്കെ കിട്ടും.
ആ കൊച്ച് അതറിയില്ല.
വലിയ നിഗമനമില്ലാത്ത കാര്യം.
കൊച്ച് അവിടെ നിന്ന് ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞ് കൊച്ചിൻ്റെ ആ നരച്ച മീശയൊക്കെ വെട്ടി നഖം വെട്ടി ഒതുക്കി ഉരുട്ടിയിട്ടാണ് അവർ വിടണത്.
ഉരുട്ടിട്ടാ ഇതെന്താ വല്ല അരിയുണ്ട്?
ആ അല്ലെങ്കിൽ എല്ലാവരുടെയും മേത്തൊക്കെ കൊണ്ട് കീറിപ്പോകും ശരീരം. അതുകൊണ്ട് മാറിയിരുന്നതാണ് കേട്ടാ, ഐഡിയയിൽ മാറിയിരുന്ന ആർക്കും സങ്കടം തോന്നാത്ത രീതി എന്തോ കണ്ട് ഓടിപ്പോയതാണ്.
കൊച്ചി രാജാവ് വൈബാ. ഒരു കസേര കളി കളിക്കണ കണ്ടേ.
എന്തെങ്കിലും ചോടി മാറി. അന്നേ മമ്മിക്ക് സങ്കടം ഉണ്ടാകരുത് ക്യാമറയിൽ നിന്ന് പോയതാണെന്ന്. അപ്പം മമ്മി ഉണ്ടാ വിടണ്, മമ്മി പുറകെ കൂടി അല്ലേ പൊന്നാ? അങ്ങനെ റൂബിനെയൊക്കെ കൊഞ്ചിച്ച് അവളുടെ ഭാഷയിൽ ഞങ്ങൾ സംസാരിക്കട്ടെ. മെഡിസ്പാ എന്നാണ് പറയണത്. അതിനെ ഞങ്ങൾ മെഡിപ്പാ കുളി എന്നൊക്കെ അവൾക്ക് വേണ്ടി സംസാരിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളെന്താ ഈ പറയണതെന്ന്.
അപ്പോൾ എൻ്റെ കയ്യിലില്ലേ ഈ ഒരു സ്കേർട്ട് കുറേ നാളുകളായി, എനിക്ക് തോന്നുന്നു ഒരു 3 വർഷമെങ്കിലും ആയിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ തന്നെ മേടിച്ചതാണ്, പക്ഷേ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ സ്റ്റിക്കർ പോലും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചേ നമ്മൾക്ക് പറ്റിയൊരു സംഭവമാണ്, പുറത്ത് പോയിട്ട് തുണി മേടിക്കാനുള്ള നേരമൊന്നും എനിക്ക് കിട്ടിയുമില്ല. അന്നേ പിന്നെ ഇതങ്ങോട്ട് എടുത്തിട്ട് ഉപയോഗിക്കാതെ വെച്ചേക്കണല്ലേ, ഇതങ്ങോട്ട് എടുത്തിട്ട് വെട്ടി നമുക്ക് ക്രിസ്മസിൻ്റെ ട്രീയുടെ അടിയിൽ ഒരു സ്കേർട്ട് അങ്ങോട്ട് തയ്ച്ചിടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ക്രിസ്മസ് ട്രീക്കൊരു സ്കേർട്ട് തുന്നണമെന്ന് തോന്നിയാൽ ഏറ്റവും എളുപ്പത്തിൽ തുന്നാൻ പറ്റിയൊരു രീതിക്കാണ് ഞാൻ തുന്നണത്. വെറുതെ ഒരു റൗണ്ടിലൊരു തുണിയായിട്ട് കട്ട് ചെയ്തെടുക്കുക, നല്ല ഇത്തിരി വലുതായിട്ട്. അപ്പോൾ ഇതിൽ മാക്സിമം റൗണ്ടായിട്ട് ഞാനിങ്ങനെ എടുത്ത്, കാരണം ഒരു സ്കേർട്ടിൻ്റെ തുണിയല്ലേ, അപ്പോൾ അതിനും വേണ്ടി നമുക്ക് കിട്ടൂല ഒരു റൗണ്ടായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു റൗണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ലേസില്ലേ അഴിച്ചെടുത്തിട്ട് ഇതിന് ചുറ്റും ഒന്ന് വെച്ച് കൊടുക്കണം. സ്കേർട്ടിൻ്റെ അടിയിൽ ലേസ് ഉണ്ടല്ലോ, അപ്പോൾ ആ ലേസ് അഴിച്ചെടുത്തിട്ട് ഈ റൗണ്ടിൻ്റെ ചുറ്റും ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ റൗണ്ടിനെ നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അരിച്ചാക്കിൻ്റെ മീതേല അല്ലെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ അരിച്ചാക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു പേപ്പർ വെച്ചിട്ട്, ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മീതയിൽ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുത്തിട്ട് എന്നിട്ട് നമുക്ക് അങ്ങനെ അടിച്ച് മറിച്ച് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടി അതിൻ്റെ അടിയിൽ ഇത്തിരി കട്ടി കിട്ടുകയും ചെയ്യും, ഇത് നമുക്കിങ്ങനെ ചുളുങ്ങി പോകാതെ നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് തയ്ച്ച് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ റൗണ്ടിൻ്റെ ഒരു ഹാഫ് വഴി വരെയും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമുക്ക് ഇത് ട്രീയുടെ ആ കാലും ഇങ്ങനെ അകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ അടിയിൽ നിന്ന് പൊക്കിയിട്ടല്ലേ ഇടുന്നത്, സൈഡിൽ കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഇത് കട്ട് ചെയ്ത് തയ്ക്കണേന് കേട്ടോ. അപ്പോൾ ഇത് അത്ര വലിയ കാര്യമായിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഇതുപോലെ ഇരിക്കും സംഭവം തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ കട്ട് ചെയ്ത വശം നമ്മുടെ കയറ്റി ഇങ്ങോട്ട് വെച്ചാൽ മതി. എന്നിട്ട് അവിടെ ഒരു സേഫ്റ്റി പിൻ വെച്ച് കുത്തിയാലും മതി, ഒന്നും അറിയും കൂടിയില്ല, നല്ല ക്ലീൻ ആയിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കത് തുണി എടുത്ത് തയ്ക്കണമെങ്കിൽ നമുക്ക് കറക്റ്റ് നല്ല റൗണ്ടിൽ തയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് ഇത്തിരി തുണി കുറവായിരുന്നു, ആ സ്കേർട്ടിനാണെങ്കിൽ ഒട്ടും തന്നെ വീതിയില്ലാത്ത സ്കേർട്ടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു റൗണ്ട് ഷേപ്പിൽ അങ്ങനെ തുണി അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ അടിയിലൊരു സ്കേർട്ട് എനിക്കിടാൻ സാധിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി എൻ്റെ ഈ മുന്തിരിവള്ളിമേൽ ഞാൻ ചെയ്യണത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മുന്തിരിവള്ളിയിൽ നമ്മളിതുപോലെ, അപ്പോൾ എൻ്റെ മുന്തിരിവള്ളിക്ക് അധികം കട്ടി ഉണ്ടായിരുന്നില്ല, അതായത് കുറച്ചും കൂടി തിക്നെസ്സോട് കൂടി വേണം ചുറ്റി ചുറ്റി എടുക്കാനായിട്ട്. ഇതിൻ്റെ ഇരട്ടി വേണം ശരിക്കും, പക്ഷേ എൻ്റെ കയ്യിലുള്ളതല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലെ മുന്തിരിവള്ളിയല്ലേ, അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് വേഗം വേഗം കൊണ്ട് ആക്കി വെക്കണേനെ, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിക്കായി വരും.
അപ്പോൾ ഈ ഗ്ലൂ ഗൺ ഇന്ന് ഇപ്പോൾ റയൻ എനിക്ക് മേടിച്ചുകൊണ്ട് വന്ന് തന്നതാണ്. കാരണം നമ്മുടെ ഗ്ലൂ ഗണ്ണിൻ്റെ അകത്ത് ആ സംഭവം ഇത്തിരി ലെങ്ത് ഇത് വണ്ണം കുറഞ്ഞതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ പോയിട്ട് വണ്ണം കൂടിയതൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് തന്ന് അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിത് ഈ ഒരു ഇതിൽ ആക്കിയിട്ടുണ്ട്. ഇത്തിരി പച്ച ഇല കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്താൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ പച്ച ഇല ഏതായാലും ഇപ്പം തൽക്കാലം ഇല്ല. സാവധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പച്ചിലയും കൂടി കയറ്റാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേയും കൂടി ഭംഗിയാണ്. എങ്കിലും ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക. കാരണം ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുമ്പോഴൊക്കെ ഒരുപാട് പൈസയാണ് കേട്ടോ ഇതിനൊക്കെ. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തിട്ടെടുക്കണമെങ്കിൽ ലാഭമാണ്. പക്ഷേ ഞാനിത് നഷ്ടത്തിൽ തന്നെയാണ് ചെയ്തേക്കണതെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പൈസ കൊടുത്താണ് സാധനങ്ങളൊക്കെ മേടിച്ചത്. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ചിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിങ്ങനെ വിട്ട് വന്നതാ, എന്തെങ്കിലും സാധനത്തിൽ നിന്ന് വിട്ടുപോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് വെച്ചിട്ട് ചെയ്യാം. ഒട്ടും തന്നെ പൈസ ചിലവുമല്ല. ഇതിപ്പോൾ ഞാൻ പൈസ കൊടുത്തിട്ട് തന്നെയാണ് സാധനങ്ങളൊക്കെ മേടിച്ചത്. ഭയങ്കര വിലയാണ് സാധനങ്ങൾക്ക്. ഇതുപോലത്തെ ഈ കുട്ടി കുട്ടി സാധനങ്ങൾക്കൊക്കെ നല്ല വിലയുണ്ട്. പിന്നെ അടുത്തൊരു ഡെക്കോർ കൂടി ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് വലിയ ബോളൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ബോളുമേൽ ഇതുപോലെ ഇത്തിരി എന്തെങ്കിലും ഒരു സാധനം, സ്പോഞ്ച് പോലത്തെ എന്തെങ്കിലും രണ്ട് പീസ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഹാങ്ങിങ് ആയിട്ട് ഇടാട്ടോ. കാരണം ഇതുപോലത്തെ സാധനങ്ങൾ നമുക്ക് റെഡിമെയ്ഡായിട്ട് കടയിൽ ഉണ്ട്, ഭയങ്കര വിലയാണ്. അപ്പോൾ ഇതൊക്കെ പണ്ട് പപ്പ മേടിച്ചോണ്ട് വന്ന കൂട്ടത്തിലുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഒരു ഇത് മഷ്റൂമിൻ്റെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പണ്ടത്തെയാണ്. എങ്കിലും ഞാൻ ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കും, എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അപ്പോൾ ഇത് പണ്ട് ഞാൻ പറഞ്ഞില്ലേ, മേത്തർ ബസാറിൽ നിന്ന് 18 വർഷം മുൻപ് പപ്പ എടുത്ത കൂട്ടത്തിലുണ്ടായതാണ് ഈ മഷ്റൂമിൻ്റെ ഇതൊക്കെ. അപ്പോൾ അതെല്ലാം ഞാൻ ഇപ്പം ഇങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എടുത്താണ്. അപ്പോൾ അതിൻ്റെ ആ കമ്പിക്ക് ഇത്തിരി ലെങ്ത്ത് കുറക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ അത് കട്ട് ചെയ്യണ സാധനം ഇപ്പം കണ്ടില്ല. അതുകൊണ്ട് ഞാനത് ലെങ്ത്തോട് കൂടി തന്നെ അതിനകത്ത് വെക്കണം കേട്ടോ. ലെങ്ത്ത് കുറച്ച് കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റായിട്ട് അതിനകത്തിരിക്കും. ഇപ്പം ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്യണതാണ്. പിന്നെ ഞാൻ ക്രിസ്മസ് നമ്മുടെ പഴയ ക്രിസ്മസ് ട്രീ ഇല്ലേ, അതിൻ്റെ അറ്റത്തു നിന്ന് 2-3 കഷ്ണം ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ, പഴയ കളയണ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമേന്ന് ഈ സാധനങ്ങൾ കട്ട് ചെയ്തെടുത്തേക്കണം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് കുറേ ഡെക്കോസ് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഓയാസീസിലൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ പൂവൊക്കെ ഫിക്സ് ചെയ്ത് വെക്കൂലേ, അതുപോലെ ഇങ്ങനെയുള്ള ക്രിസ്മസ് ട്രീയുടെ സംഭവങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ മേടിച്ച ആ പൂവിൻ്റെ അകത്തുനിന്ന് 2-3 പൂവും ഇതെല്ലാം കൂടി ചേർത്തിട്ട് അതിൽ കുത്തിയൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടാണ്. അപ്പം ആ പച്ച ഇല കുറച്ചും കൂടി ലെങ്ത്ത് കുറഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എങ്കിൽ തന്നെയും അതങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വീണ്ടും കട്ട് ചെയ്തില്ല, കാരണം അതൊക്കെ കമ്പിയാണ്. ആ കമ്പി കട്ട് ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ സംഭവം ദേ ഇങ്ങനെ ആക്കിയെടുത്ത്. അപ്പോൾ ആ ഒരു കുഞ്ഞ് ചെറിയൊക്കെ വെച്ചിട്ടില്ലേ, അതൊക്കെ പപ്പ പണ്ട് ക്രിസ്മസ് ട്രീയുടെ ഒപ്പം മറ്റേ മേത്ര ബസാറിൽ നിന്നൊക്കെ മേടിച്ച കൂട്ടത്തിലുണ്ടായിരുന്ന കേട്ടോ. അതൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനതൊക്കെ എടുത്ത് വെച്ചാ കേട്ടോ. ആ മൂന്നിലയും മൂന്ന് ചെറീസും കൂടി ഇരിക്കണത്. അപ്പോൾ ഇതിങ്ങനെ തൂക്കിയിടും. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തൂക്കണ ആ സാധനമില്ലേ, അത് ആദ്യം തന്നെ നൂല് കെട്ടി ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. അത് അതിൻ്റെ അകത്തായിപ്പോയി. അപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റില്ല. എടുത്തു കഴിഞ്ഞാൽ ഇത് മൊത്തം മാറ്റണം. അങ്ങനത്തെ ഒരു പൊട്ടത്തരം പറ്റി. അപ്പോൾ ആ തൂക്കണ സാധനം എപ്പോഴും ആദ്യം തന്നെ നൂല് കെട്ടി നീളത്തിൽ നൂല് ഇതുപോലെ ഇട്ടിട്ട് മാത്രം ബാക്കി ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്നിട്ട് ഒരു സ്ലൈഡാണ് അതിൻ്റെ അകത്തേക്ക് കുത്തി വെച്ചിട്ട് അതേലാണ് അതാണ് ഞാൻ അടിയിൽ കൈ വെച്ചേക്കണത്. ആദ്യം തന്നെ നമ്മൾ അതിനകത്ത് നൂലിൽ ഇങ്ങനെ നീളത്തിൽ ചരട് കെട്ടി ഇട്ട് തൂക്കി ഇട്ടിട്ട് നമുക്കിത് കറക്റ്റായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. നേരിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ കലാബോധം അതുപോലെ സമയമൊക്കെ ഉള്ളവർക്ക് ഇരുന്നിട്ട് ക്ഷമയോടുകൂടി ഇത് നല്ല ഭംഗിയായിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്തെടുക്കാം. എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുത്തിയിരുന്ന് ഇങ്ങനെ ക്ഷമയോടുകൂടി ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ പഴയ ക്രിസ്മസ് ട്രീ. ഈ ട്രീയിലാണ് നമ്മൾ ഈ വീട്ടിൽ ആദ്യമായിട്ട് ക്രിസ്മസ് ട്രീ ഒരുക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതിലുള്ള സാധനങ്ങളാണ് ഞാൻ കാണിച്ചത്. വലിയ സാധനങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. പക്ഷേ അതിലും എനിക്ക് ഒരുപാട് സന്തോഷം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ തളർന്നു പോകുന്ന കാലഘട്ടങ്ങളുണ്ട്, ചിലപ്പോൾ നമ്മൾ വളരുന്ന കാലഘട്ടങ്ങൾ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. വളർച്ച മാത്രമായിട്ട് ഒരാളുടെയും ജീവിതത്തിലുണ്ടാവില്ല, തളർച്ച മാത്രമായിട്ട് ഒരാളുടെയും ജീവിതത്തിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് തളർന്ന കാലഘട്ടങ്ങളുമുണ്ട്, വളർന്ന കാലഘട്ടങ്ങളുമുണ്ട്. എല്ലാത്തിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക, അല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂല മുന്നോട്ട്. അപ്പോൾ നമ്മുടെ ഇത് പുതിയ റീത്തെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടൊക്കെ ചെയ്താൽ നല്ല ആയിരിക്കും. പക്ഷെ നമുക്ക് ഉള്ളത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഒരുപാട് പെർഫെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. അതിൽ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കുഞ്ഞു ട്രീയും പിന്നെ വലിയ ട്രീയും അത് പാവാട കൊടുത്ത് നിന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ പാവാട നമുക്ക് വലിയ പാവാടയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇന്ന് ഇപ്പോൾ റയനെ ഈ ഗ്ലൂ സ്റ്റിക്ക് മേടിക്കാൻ പോയപ്പോഴത്തേക്കും ഇല്ലേ ഷോപ്പ് ആൻഡ് സേവ് ചെയ്യുന്നൊരു സാധനം അവന് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചോണ്ട് വന്നേക്കണേണ് കേട്ടോ. ഇത് അവന് മേടിച്ചതല്ല, അവൻ റോജറിന് മേടിച്ചു കൊടുത്തത്. കാരണം റോജർ ഇതിനെക്കുറിച്ച് അവനോട് സംസാരിച്ചിട്ടുണ്ട്. ഇതിനെ പറയണത് എന്താണ്, ഡെമൺ സ്ലെയർ എന്നാണ്. ഏതോ ഒരു കാർട്ടൂൺ ക്യാരക്ടറാണ്. ഈ സാധനം ഇവർക്കൊക്കെ ഭയങ്കര ഹരമായിട്ടുള്ള എന്തോ സംഭവമാണ്. ഈ സാധനത്തിന് ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ ഇതിൻ്റെ വില കൊണ്ട് ഒരു സ്ഥലത്തു നിന്നും ഇങ്ങനെ നോക്കിയിട്ട് മേടിക്കാൻ പറ്റാതെ റോജർ ഇട്ടിട്ട് പോരും. ഞാൻ പറഞ്ഞല്ലോ റോജർ അങ്ങനെ പൈസ മുടക്കുന്ന ആളല്ല. അപ്പോൾ അത് ഇവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, റയൻ്റെ അടുത്ത് ഇവർ സംസാരത്തിൽ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഇത് കണ്ടതാ, അപ്പം തന്നെ മേടിച്ച് കൊണ്ടുവന്നിട്ട് ചേട്ടന് കൊണ്ടുവന്ന് കൊടുത്തേക്കണേണ്. ഇതിൻ്റെ വില കേട്ടപ്പോൾ ഞാൻ ആകപ്പാടെ അന്തം വിട്ടുപോയി. കാരണം ഈ സാധനത്തിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാർട്ടൂൺ ക്യാരക്ടറിനെ ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ആയപ്പോഴേക്കും ഞാനിത് എന്താ ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ വില നോക്കിയപ്പോഴത്തേക്കും ഇല്ലേ 900 റുപ്പീസാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇതെന്താ ഇത്രയും വില? അപ്പോൾ അവൻ പറഞ്ഞു മമ്മി ഇതിങ്ങനെയാണ്, ഈ സാധനത്തിന് ഭയങ്കര വിലയാണ്, ഇത്രയും വില കൊടുക്കാതെ കിട്ടൂല. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ റോജറിന് ഇത് വേണമെന്നുള്ളൊരു ആഗ്രഹം പറയണ്ടായിരുന്നു. പക്ഷെ അവനൊട്ട് കാശ് മുടക്കി ഇത് മേടിക്കുകയില്ല. അപ്പോൾ ഇവൻ ചേട്ടനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വേഗം മേടിച്ചത് കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ ആ ഒരു വാള് പോലത്തെ വാളാണ്, വാള് ഇങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. വേറെ പ്രത്യേകതകളൊന്നുമില്ല. പക്ഷെ എന്തോ ഇതിനതിൻ്റേതായ ഒരു ഇവരെ പോലെയുള്ള കുട്ടികൾക്ക് എന്തോ അത് വലിയ സംഭവമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.